ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അർച്ചനയും സച്ചിയും അവന്തികയും സുധിയും കൂടി മല കയറിക്കൊണ്ടിരിക്കുന്നു. കുറച്ചു ദൂരം ചെന്ന് കഴിയുമ്പോൾ എല്ലാവരും ക്ഷീണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വിശ്രമിക്കാൻ ഇരിക്കുന്നു. ഈ സമയം സുധി വെള്ളമെടുക്കാൻ കുറച്ച് മാറിയുള്ള ഒരു അരുവിയിലേക്ക് പോകുന്നു. അർച്ചന കുറച്ച് അങ്ങോട്ട് നടക്കുന്നുണ്ട്. പുറകെ അവന്തികയും പോകുന്നുണ്ട്. സുധി ഇപ്പോൾ സച്ചിക്ക് വെള്ളം കൊണ്ട് കൊടുക്കുന്നു. ഇത് കുടിക്കാൻ കൊള്ളാവുന്ന വെള്ളമാ വെള്ളമാണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ, ഉൾവനത്തിലെ പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാ, ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്, സംശയമുണ്ടെങ്കിൽ ഒന്ന് കുടിച്ചു നോക്ക്. ഈ മല കയറുന്ന മിക്കവാറും ആളുകൾ ഈ വെള്ളം തന്നെയാ കുടിക്കുന്നത് എന്ന് സുധി പറയുന്നു. അങ്ങനെ സച്ചി വെള്ളം കുടിക്കുന്നുണ്ട്. കൊള്ളാം, ഈ വെള്ളത്തിന് നല്ല രുചിയുണ്ടെന്ന് സച്ചി. ഈ വെള്ളം കുടിച്ചാൽ എല്ലാ ക്ഷീണവും മാറും. സാറിനറിയാവോ, ഇവിടെയാ ഉരുൾപൊട്ടലുണ്ടായത്. അന്ന് കുറെ ജീവനുകൾ മണ്ണിനടിയിൽ പോയി. ആ കൂട്ടത്തിൽ ഒരു ഫോട്ടോഗ്രാഫറും ഉണ്ടായിരുന്നു. അയാളുടെ ബോഡി പോലും കിട്ടിയിട്ടില്ല. മണ്ണിനടിയിൽ എവിടെയോ പെട്ടുപോയി. ആള് വളരെ പ്രശസ്തനായിരുന്നു, ചിദംബരം. എന്റെ കയ്യിൽ അയാളുടെ ഫോട്ടോ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഫോണിൽ അയാളുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട് സുധി. ഈ സമയം അർച്ചനയും അവന്തികയും കൂടി അവിടെയെല്ലാം ഒന്ന് നടന്ന് കാണുന്നുണ്ട്. ഇവിടമെല്ലാം കാണാൻ എന്ത് ഭംഗിയാണല്ലേ അർച്ചനെ, ദേ വാ, നമുക്ക് ദേ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് ഒരു പാറയുടെ മുകളിൽ പോയി നിൽക്കുന്നുണ്ട് അവന്തിക. അധികം മുന്നോട്ട് പോകണ്ട എന്ന് അവന്തികയോട് പറയുന്നുണ്ട് അർച്ചന. എന്നാൽ അതൊന്നും കേൾക്കാതെ പാറയുടെ അങ്ങേയറ്റത്തേക്ക് പോയി നിന്ന് അർച്ചനയെ വിളിക്കുന്നുണ്ട് അവന്തിക. ഇത് കണ്ടോ, ഇതൊന്ന് നോക്ക്, വാ എന്ന് പറഞ്ഞ് അവന്തികയെ വിളിക്കുന്നു. അർച്ചന അവിടെ നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെന്താ ഇത്രയ്ക്ക് കാണാനുള്ളതെന്ന്, നമുക്ക് തിരിച്ചു പോകാം എന്നും പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് തിരിയുമ്പോൾ കാൽ വഴുതി പാറയിൽ നിന്ന് താഴേക്ക് വീഴുന്നുണ്ട് അർച്ചന. അവന്തിക പെട്ടെന്ന് കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് കൈ വിട്ട് കളയുകയും ചെയ്യുന്നു. അപ്പോൾ വേറൊരാൾ പെട്ടെന്ന് വന്ന് അർച്ചനയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. പിടിവിടരുത്, എന്റെ കയ്യിൽ മുറുകെ പിടിച്ചോ എന്ന് അയാൾ അർച്ചനയോട് പറയുന്നുണ്ട്. എന്നിട്ട് അർച്ചനയെ മുകളിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നു. കറക്റ്റ് സമയം നോക്കി ഇയാൾ ഇത് എവിടുന്ന് വന്നു, ഇല്ലെങ്കിൽ ഇവിടെ താഴെ പോയേനെ എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. അങ്ങനെ അയാൾ പിടിച്ച് അർച്ചനയെ മുകളിലേക്ക് കയറ്റുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് വന്നതെന്ന്, കൂടെ ആരുമില്ലേ എന്നും തിരക്കുന്നുണ്ട്. ഉണ്ട്, ഹസ്ബൻഡും സഹായത്തിനൊരു പയ്യനുമുണ്ടെന്ന് അർച്ചന അയാളോട് പറയുന്നു. എന്നിട്ടാണോ നിങ്ങൾ രണ്ടുപേരും തനിച്ചിങ്ങോട്ട് പോന്നേ? പണ്ട് ഉരുൾപൊട്ടൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമായത് എന്നും അയാൾ പറയുമ്പോൾ ചേട്ടൻ ആരാ എന്ന് അർച്ചന ചോദിക്കുന്നു. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാനൊരു ഫോട്ടോഗ്രാഫറാ, പേര് ചിദംബരം. ഈ സമയം സച്ചി സുധിയോട് പറയുന്നുണ്ട്, അവരെ ഇതുവരെ കണ്ടില്ലല്ലോ, നമുക്ക് അവരെ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞ് അർച്ചനെ എന്ന് വിളിച്ച് അവരന്വേഷിച്ചു വരുന്നുണ്ട്. ഛേ, ഇയാൾ വന്നില്ലായിരുന്നെങ്കിൽ ഇവളിപ്പോൾ ആ കൊക്കയിൽ കിടന്നേനെ. ഇയാ ഇയാളൊക്കെ എന്തിനാ ഇവിടെ ഫോട്ടോ എടുക്കാൻ വന്നിരിക്കുന്നേ, എന്നിട്ട് ആളുകളെ രക്ഷിക്കാൻ നടക്കുന്നു എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ കാലു തട്ടി വീഴാൻ പോകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അവന്തിക വീഴാതെ ചിദംബരം അവന്തികയുടെ കയ്യിൽ കയ്യിൽ പിടിക്കുന്നു. കണ്ടില്ലേ, സൂക്ഷിക്കണം, ഈ കാടിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ കാട്ടിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആരെയും കണ്ടെന്ന് വരില്ല. പക്ഷേ നമ്മളെ കാണുന്ന ഒരുപാട് പേരുണ്ടാകും.
നമ്മളെയും നമ്മുടെ ഉള്ളിലുള്ളതും അവർക്ക് കാണാൻ സാധിക്കുമെന്നും ചിദംബരം പറയുന്നു. അല്ല, നിങ്ങൾ ഈ കാട്ടിൽ എങ്ങനെ വന്നു? അമ്പലത്തിൽ പോകാൻ വന്നതാണോ എന്ന് അവന്തിക ചിദംബരത്തോട് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, കാടെന്നും എനിക്കൊരു ലഹരിയാ. കാട്ടിൽ എത്ര ദിവസം അലഞ്ഞു നടക്കാനും എനിക്കൊരു മടിയുമില്ല ഇല്ലായിരുന്നു. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിലെ ഫോട്ടോഗ്രാഫിയിൽ ജോലി തിരഞ്ഞെടുത്തതും അതുകൊണ്ടാ. ഇപ്പോൾ ഈ കാട് കാടാണ് എനിക്കെല്ലാം. ചേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എന്റെ ജീവൻ തന്നെ നന്ദി പറഞ്ഞാൽ തീരില്ലെന്നറിയാം, എങ്കിലും thanks എന്ന് അർച്ചന ചിദംബരത്തോട് പറയുന്നു. ഈ സമയം സച്ചിയും സുധിയും ഇപ്പോൾ അർച്ചനയെ അന്വേഷിച്ച് അവരുടെ അടുത്ത് വന്നിരിക്കുകയാണ്. നിങ്ങൾ എന്ത് പണിയായി കാണിച്ചേ? ഞങ്ങൾ എവിടെയെല്ലാം നോക്കിയെന്നറിയാവോ? എന്തിനാ നിലവിളിച്ചേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ, നിലവിളിച്ചത് അർച്ചനയാ, നടക്കുമ്പോൾ നോക്കി നടക്കണ്ടേ, കാല് വഴുതി ഒരു കൊക്കയിലേക്ക് വീഴാൻ പോയി, പിന്നെ ഞാൻ പിടിച്ചത് കൊണ്ടാ രക്ഷപ്പെട്ടത് എന്ന് അവന്തിക പറയുന്നു. അവന്തികേട്ടത്തി പിടിച്ചു എന്നുള്ളത് ശരിയാ, പക്ഷേ ശരിക്കും എന്നെ രക്ഷിച്ചത് ഈ ചേട്ടനാ എന്ന് പറഞ്ഞ് അർച്ചന തിരിഞ്ഞു നോക്കുമ്പോൾ ചിദംബരത്തെ കാണാനില്ല. ഒരു ഫോട്ടോഗ്രാഫർ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ എന്ന് അർച്ചന പറയുന്നു. അയാൾ എന്താ മജീഷ്യനാണോ? ഇപ്പോൾ ഇവിടെ നിന്നതല്ലേ എന്ന് അവന്തിക പറയുന്നു. അയാൾ ആരാന്നാ ചേച്ചി പറഞ്ഞത് എന്ന് സുധി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അയാളൊരു ഫോട്ടോഗ്രാഫർ ആണെന്നാ പറഞ്ഞേ. അപ്പോൾ ഉടനെ തന്നെ സുധി ഒന്ന് ഞെട്ടി, ദൈവമേ എന്ന് വിളിക്കുന്നു. എന്നിട്ട് ഫോണിലെ ഫോട്ടോ അർച്ചനയെ കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ രക്ഷിച്ചത് ഇയാളാണോ എന്ന്. അത് ചിര ചിദംബരത്തിന്റെ ഫോട്ടോയായിരുന്നു. അതെ, ഇയാൾ തന്നെ എന്ന് അർച്ചന പറയുമ്പോൾ സുധി ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്താ, എന്ത് പറ്റിയെന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. ചേച്ചി, ഈ ഫോട്ടോഗ്രാഫർ ചിദംബരം മരിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി എന്ന് സുധി പറയുമ്പോൾ അർച്ചനയും അവന്തികയും ഒന്ന് ഞെട്ടുന്നുണ്ട്. പണ്ടത്തെ ഉരുൾപൊട്ടലിൽ അയാൾ മണ്ണിനടിയിൽപ്പെട്ട് പോയതാ, ബോഡി പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ കാട്ടിൽ പലരും അയാളെ ഇതുപോലെ കണ്ടിട്ടുണ്ട്, അപകടത്തിൽ നിന്ന് ഇങ്ങനെ പലരെയും ഇതുപോലെ രക്ഷിച്ചിട്ടുണ്ട് എന്നും സുധി പറയുന്നു. ഇനി നമുക്ക് ഇവിടെ നിൽക്കണ്ട, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ആ സച്ചി സച്ചി അവരോട് പറയുന്നു. അങ്ങനെ അവരവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അവിടെ റൂമിൽ ധനുഷ് വളരെയധികം ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ധനുഷിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. അത് അത് ധനുഷ് അർച്ചനയെ നോക്കാൻ ഏൽപ്പിച്ച ആളായിരുന്നു. എന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ധനുഷിനെ വിളിച്ച് അയാൾ അറിയിക്കുകയാണ്. ആണോ, എന്നിട്ട് ഫോട്ടോഗ്രാഫറോ? അത് ശരി, അങ്ങനെ ഒരു പേടി നല്ലതാ, ശരി എന്നാൽ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ധനുഷ് ഫോൺ വെക്കുന്നു. അവിടേക്ക് സ്നേഹ വന്ന് ചോദിക്കുന്നുണ്ട്, അതെ രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുക, ഈ മുറിയിൽ തന്നെയാ ഫോൺ വരുന്നു, വെപ്രാളത്തോടെ സംസാരിക്കുന്നു, മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? എനിക്ക് അർച്ചനയുടെ കാര്യം ഓർത്തുള്ള ടെൻഷനാ, അവർക്കിവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ എന്ന് ധനുഷ് പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആതിര വന്ന് സ്നേഹയെ വിളിക്കുന്നുണ്ട്. എന്താണെന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ധനുഷ് എവിടെയെന്ന് ആതിര തിരക്കുന്നു. കുഞ്ഞിന് വല്ലാത്തൊരു ശ്വാസം മുട്ടല്, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ എന്ന് ആതിര ചോദിക്കുമ്പോൾ ഇനി ഒട്ടും താമസിപ്പിക്കണ്ട, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് തന്നെയാ നല്ലത് എന്ന് അനഘ അവിടെ വന്ന് പറയുന്നുണ്ട്.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഡോക്ടറെ നമുക്ക് ഇവിടേക്ക് വിളിക്കാമെന്ന് പറഞ്ഞ് ധനുഷ് ഡോക്ടറെ വിളിക്കുന്നുണ്ട്. അർച്ചനയുടെ കുഞ്ഞിനെ അനഘയുടെ കയ്യിൽ നിന്നും സ്നേഹം മേടിക്കുന്നു. ഇനി ഞങ്ങൾ കുറച്ചു നേരം നോക്കിക്കോളാം എന്ന് പറയുന്നു. പത്ത് മിനിറ്റിനുള്ളിൽ ഡോക്ടർ എത്തും. ആതിര കുഞ്ഞിനെ മുറിയിൽ കൊണ്ടുപോയി കിടത്ത്. അനഘെ നീയും കൂടി ചെല്ല് എന്ന് ധനുഷ് പറയുന്നു. ആതിരയും അനഘയും കുഞ്ഞുമായി പോകുന്നുണ്ട്. സ്നേഹയും ധനുഷും അർച്ചനയുടെ കുഞ്ഞുമായി അവരുടെ റൂമിലേക്കും പോകുന്നു. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ അർച്ചനയൊക്കെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കുറെ പടികളാണുള്ളത്. ഓ, ഇത്രയും പടികളോ, ഇതെങ്ങനെ കയറും എന്ന് അവന്തിക ചോദിക്കുന്നു. പ്രാർത്ഥിച്ചുകൊണ്ട് കയറിയാൽ മതി, ക്ഷീണം അറിയില്ല എന്ന് സുധി പറയുന്നുണ്ട്. ഉടനെ അവന്തിക പറയുന്നുണ്ട്, എന്നാ നമുക്കിവിടെ കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് പോയാലോ എന്ന് ചോദിക്കുന്നു. അത് വേണ്ട, ഇരുന്നാൽ ഇനി വൈകും, നമുക്കിപ്പോൾ തന്നെ കേറാം എന്ന് സച്ചി പറയുന്നു. ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പടി കയറി മുകളിൽ എത്തുന്നതിന് മുമ്പ് ഇവൾ ക്ഷീണിച്ച് എവിടെയെങ്കിലും ഇരിക്കും. ആ സമയം ഇവളുടെ കാര്യം മൂർത്തിയുടെ ആൾക്കാർ നോക്കിക്കോളുമെന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നാൽ താമസിക്കേണ്ട സച്ചിയേട്ടാ, നമുക്ക് പ്രാർത്ഥിച്ചിട്ട് കയറാമെന്ന് അർച്ചന പറയുന്നു. സച്ചിയും അർച്ചനയും കൂടി പടിയിൽ കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. കർപ്പൂരം തൊഴുത് ആദ്യം തന്നെ അവന്തിക വേഗത്തിൽ പടി കയറി പോകുന്നുണ്ട്. പുറകെ സുധിയും കയറുന്നു. അർച്ചനയും സച്ചിയും കൂടി കൈപിടിച്ച് വളരെ സന്തോഷത്തോടെ പടികൾ കയറുന്നുണ്ട്. ഇപ്പോൾ അവന്തിക കുറച്ചു ദൂരം പടികൾ ചവിട്ടി മുന്നോട്ട് പോയിട്ട് മൂർത്തിയെ ഫോൺ വിളിക്കുന്നു. മൂർത്തി, എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നേ? ആദ്യം ഏതോ ഒരുത്തൻ വന്ന് അവളെ രക്ഷിച്ചു, ഇപ്പോൾ ദേ വേറൊരുത്തന്റെ പ്രേതം വന്നു. നിങ്ങൾ ഇവിടെ എന്താ ചെയ്യുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറയാം, പറഞ്ഞ പണി ചെയ്തില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറുവേ എന്ന് അവന്തിക പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, അവന്തികെ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. രണ്ട് തവണ അവള് രക്ഷപ്പെട്ടു, പക്ഷേ മൂന്നാമത്തെ തവണ അവള് വീഴും, ചിലപ്പോൾ തീരും എന്നൊക്കെ പറയുന്നുണ്ട്. അതെങ്ങനെ സംശയം തോന്നുന്ന ഒരാൾക്ക് മുകളിൽ കയറാൻ പറ്റില്ല, പ്രത്യേകിച്ച് ആയുധം കയ്യിലുണ്ടെങ്കിൽ. നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല, എന്തൊക്കെയോ പ്രത്യേക ശക്തിയുള്ള സ്ഥലമായത്, സൂക്ഷിക്കണം എന്ന് അവന്തിക പറയുന്നു. ഇനി ആയുധങ്ങൾ കൊണ്ടല്ല അവളെ തീർക്കാൻ പോകുന്നത് എന്ന് മൂർത്തി പറയുമ്പോൾ പിന്നെ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank you for watching.